പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഉസ്താദ് വിവരിക്കുന്നതാണ്.
അസ്സലാമു അലൈക്കും. ഈ കാണുന്ന പള്ളി മസ്ജിദ് ഖൂബ എന്നറിയപ്പെടുന്നു. മദീനയിൽ മഹാനാ റസൂലുള്ളാഹി തങ്ങളുടെ മസ്ജിദ് നബവിയിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ ദൂരത്തിന് സ്ഥിതി ചെയ്യുന്ന വിശാലമായ പള്ളിയാണ് മസ്ജിദ് ഖൂബ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉം.
കുറെ കുബ്ബകളുണ്ട്, കുബ്ബകളാൽ അലങ്കൃതമായ പള്ളിയാണ്. മാത്രമല്ല മഹാനായ പ്രവാചകൻ മദീനയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് വെച്ച പള്ളിയാണ്. ഈ പള്ളിയുടെ പ്രത്യേകത, പ്രവാചകൻ തങ്ങൾ വിശ്രമവേളകൾ അസറിന് ശേഷം അസറിന് ശേഷം വ്യാഴാഴ്ച ദിവസങ്ങൾ പോലെയുള്ള ദിവസങ്ങളിൽ അസറിന് ശേഷം ഈ പള്ളി വന്ന് വിശ്രമിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, ഒരാൾ റൂമിൽ നിന്നോ വീട്ടിൽ നിന്നോ വുളുവോടുകൂടി മസ്ജിദ് ഖൂബ സന്ദർശിച്ച് ആ പള്ളിക്കകത്ത് കയറി രണ്ടരക്കായത്ത് നമസ്കരിച്ചാൽ ഒരു സുന്നത്തായ ഉംറയുടെ പ്രതിഫലം കിട്ടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രയും ശ്രേഷ്ഠമായ പവിത്രമായ ഒരു പള്ളിയാണ്. അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും പ്രിയങ്കരമായിരുന്ന, മനസ്സിന് അസ്വസ്ഥതയുണ്ടാകുമ്പോൾ ആശ്വാസത്തിന് വേണ്ടി വന്നിരുന്ന ഒരിടം കൂടെയായിരുന്നു മസ്ജിദ് ഖൂബ. ലോക മുസൽമാനെ ഏറ്റവും വലിയ അഭയകേന്ദ്രമായി ആശ്വാസമായി തിരഞ്ഞെടുക്കപ്പെടുന്ന വിശുദ്ധമായ കഅബ ഷരീഫ്, അവന്റെ വിശുദ്ധിക്ക് വേണ്ടി അവൻ ചെയ്യുന്ന കർമ്മമാണ് ഉംറ, ഹജ്ജും ഉംറയും. ആ ഉംറയുടെ മക്ക മുക്കറമയിൽ കഅബത്ത് ഷരീഫയിൽ ഉംറ നിർവഹിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ആ ഉംറ നിർവഹിച്ച അതേ പ്രതിഫലം കിട്ടുന്ന ഒരു പള്ളി കൂടെയാണ് മസ്ജിദ് ഖൂബ.
അവൻ ആ ഉംറ നിർവഹിച്ച അതേ പ്രതിഫലം കിട്ടുന്ന ഒരു പള്ളി കൂടെ.
അവൻ താമസിക്കുന്ന വീട്ടിൽ നിന്നോ അവന്റെ ഭവനത്തിൽ നിന്നോ വുളുവോടുകൂടി ഈ പള്ളിയിൽ വന്ന് രണ്ടരക്കായത്ത് നമസ്കരിച്ചാൽ സുന്നത്തായ ഒരു ഉംറ നിർവഹിച്ച പ്രതിഫലം കിട്ടുമെന്ന് മഹാന പ്രവാചകൻ പഠിപ്പിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രയും പ്രതിഫലം അർഹിക്കുന്ന ഒരു ശ്രേഷ്ഠമായ പവിത്രമായ ഒരു പള്ളിയാണ് മസ്ജിദ് ഖൂബ.
ആ.
അള്ളാഹുവിൻ റസൂലിന് മസ്ജിദ് നബവിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സുന്ദരമായ പള്ളിയാണ്. മദീന സന്ദർശിക്കുന്ന മുഴുവൻ വിശ്വാസികളും സന്ദർശ പ്രാധാന്യത്തോടെ സന്ദർശിക്കുന്ന ഒരിടം കൂടെയാണ് മസ്ജിദ് ഖൂബ. കാരണം തൻ്റെ റൂമിൽ നിന്ന് വുളുവോടുകൂടി പള്ളിയിൽ വന്നാൽ സുന്നത്തായ ഒരു ഉംറയുടെ പ്രതിഫലം കിട്ടുമെന്ന് മഹാന പ്രവാചകൻ പഠിപ്പിച്ചപ്പോൾ ആ പുണ്യം കൂടി കരസ്ഥമാക്കാൻ വേണ്ടിയുള്ള ആഗ്രഹത്താൽ വിശ്വാസികൾ ഇടതടവില്ലാതെ ഈ പള്ളിയിലേക്ക് സിയാറത്തിന് വേണ്ടി വരാറുണ്ട്, സന്ദർശിക്കാൻ വേണ്ടി വരാറുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പള്ളിയുടെ മര്യാദ എന്ന നിലയ്ക്ക് പള്ളിക്കകത്ത് കയറുമ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് തഹിയ്യത്ത് നമസ്കരിക്കുക എന്നുള്ളതാണ്. തഹിയ്യത്തുൽ മസ്ജിദ്, പള്ളിയിലെ കാണിക്ക എന്ന നമസ്കാരത്തെ കുറിച്ച് പറയുക. അത് പള്ളി ഏത് പള്ളിയിൽ പോയാലും സുന്നത്തായ ഇബാദത്താണ് തഹിയ്യത്തുൽ മസ്ജിദ് എന്ന് നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ വുളുവോടുകൂടി വന്ന് ഈ പള്ളിക്കകത്ത് കയറി തഹിയ്യത്തുൽ മസ്ജിദ് നിയ്യത്തിൽ രണ്ടരക്കായ നമസ്കരിച്ചാൽ സുന്നത്തായ ഒരു ഉംറയുടെ പ്രതിഫലം കിട്ടുമെന്ന് മഹാന പ്രവാചകൻ പഠിപ്പിച്ചു. അത്രയും ശ്രേഷ്ഠമായി പള്ളിയിലെത്തുന്ന വിശ്വാസികളുടെ പവിത്രത കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാം ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാകട്ടെ.
ആമീൻ.
അതുകൊണ്ട് മദീന സന്ദർശിക്കുന്ന വിശ്വാസികളോട് പറയുവാനുള്ളത്, ഈ ഈ സ്ഥലം സന്ദർശിക്കാതെ ഒരിക്കലും നിങ്ങൾ മടങ്ങിപ്പോകരുത്. അത്രയും പവിത്രമായ പ്രവാചകന്റെ പാദസ്പർശനമേറ്റ പ്രവാചക വിശ്രമങ്ങൾ തിരഞ്ഞെടുത്ത ഏറ്റവും പുണ്യമായ അനുഗ്രഹീതമായ പള്ളിയാണ് മസ്ജിദ് ഖൂബ.
ഇപ്പൊ വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഇവിടെ കൂടുതൽ തിരക്കല്ലേ സാർ?
എല്ലാ ദിവസവും രാവിലെയാണ് ഈ പള്ളി പരിസരത്ത് തിരക്ക് ജനനിബിഡമാവുക. ഇത് ഉച്ച സമയമായതുകൊണ്ട് തിരക്കുറഞ്ഞ സമയമാണ്. രാവിലെ ഒരു ഏഴ് മണി മുതൽ പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഇവിടെ ജനനിബിഡമായിരിക്കും.
ആ.
എല്ലാ ദിവസവും ജനസാഗരമായി മാറുന്ന ഒരു പള്ളി അങ്കണമാണ് മസ്ജിദ് ഖൂബ. വിശാലമായ സ്ഥലമാണ്, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിശാലമായ വാഷ്റൂം സൗകര്യം, വിശാലമായി നമസ്കരിക്കാൻ പറ്റുന്ന വിശ- അതിവിശാലമായ പള്ളിയാണ് മസ്ജിദ് ഖൂബ.
അങ്ങനെ പിടിച്ചു. ഇത് സ്ത്രീകൾക്ക് അങ്ങോട്ട്.
അങ്ങനെ ഇൻഷാല്ല ഇപ്പൊ നമ്മൾ മദീനത്തോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ നമ്മൾ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ മദീനയോട്ട് പോവുകയാണ്. മദീനയോട്ട് പോയിട്ട് ഇപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ മദീനത്തെത്തിയതിന് ശേഷം വീഡിയോ ഇടാം.
പുതിയ വീഡിയോ ആയിട്ട് കാണാം.
മൈക്കില്ല. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് അടിക്കുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ.